10-ാമത് ദേശീയ ആയൂർവ്വേദ ദിനാചരണത്തിന്റെ kasaragod ജില്ലാതല പരിപാടികൾ കാഞ്ഞങ്ങാട്ട് വെച്ച് നടത്തി. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി പരിപാടി ഉദ്ഘാടനം ചെയ്തു. വിളംബര ജാഥയും ഫ്ളാഷ് മോബും സംഘടിപ്പിച്ചു. This news sponsored by
Bioplus Madikai ജൈവവളം. Contact 8547977188, 8547349188.
ഭാരതത്തിന്റെ തനത് വൈദ്യശാസ്ത്രമായ ആയുർവേദത്തെ ആധുനിക ലോകം പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നതെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി പറഞ്ഞു. 10-ാമത് ദേശീയ ആയൂർവ്വേദ ദിനാചരണത്തിന്റെ ഭാഗമായുള്ള kasaragod ജില്ലാതല പരിപാടികൾ കാഞ്ഞങ്ങാട് കോട്ടച്ചേരിയിലെ റോയൽ റെസിഡൻസിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
2016 മുതൽ കേന്ദ്ര ഗവൺമെന്റ് ആയുഷ് രൂപീകരിച്ചതിന് ശേഷം സെപ്റ്റംബർ 23 എല്ലാ വർഷവും ആയുർവേദ ദിനമായി ആചരിക്കാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. 5000 വർഷത്തെ പഴക്കമുള്ള ഭാരതത്തിന്റെ പാരമ്പര്യവും സംസ്കൃതിയുമായി ഇഴുകിച്ചേർന്ന ഭാരതത്തിന് മാത്രം അവകാശപ്പെട്ട ഒരു ചികിത്സാ സമ്പ്രദായമാണ്, അല്ലെങ്കിൽ ഒരു ജീവിത രീതിയാണ് ആയുർവേദം എന്ന് പറയുന്നത്. നമുക്കറിയാം, പൂന്താനത്തിന്റെ ജ്ഞാനപ്പാന പറയുന്നത് ഒരു മനുഷ്യ ജന്മം കിട്ടണമെങ്കിൽ ഒത്തിരി ജന്മം കാത്തിരിക്കണമെന്നാണ്. എത്ര ജന്മം പ്രയാസപ്പെട്ടിക്കാലം അത്ര വന്നു പിറന്നു സുകൃതത്താൽ, എത്ര ജന്മം മലത്തിൽ കഴിഞ്ഞതും എത്ര ജന്മം ജലത്തിൽ കഴിഞ്ഞതും എത്ര ജന്മങ്ങൾ മണ്ണിൽ കഴിഞ്ഞതും എത്ര ജന്മം മരങ്ങളായി നിന്നതും എത്ര ജന്മം മരിച്ചു നടന്നതും എത്ര ജന്മം മൃഗങ്ങൾ പശുക്കളായി അത് വന്നിട്ട് വണ്ണം ലഭിച്ച ഒരു മർത്യ ജന്മം. ഒരു മനുഷ്യ ജന്മം കിട്ടണമെങ്കിൽ ഒത്തിരി ജന്മം കാത്തിരിക്കണമെന്നാണ് ജ്ഞാനപ്പാന പറയുന്നത്.
പരിപാടിയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. ഭാരതീയ ചികിത്സാ വകുപ്പ് ഡിഎംഒ ഡോക്ടർ എ ഇന്ദു അധ്യക്ഷയായി. Doctor A K Reshma, doctor K Bindu, doctor M Shahid, doctor Renil Raj, doctor Ajith Nambiar, doctor Rahmathulla, doctor G K Seema, doctor T S Ajaykumar, V K Shaniba, Jisha Joseph, Antony Austin എന്നിവർ സംസാരിച്ചു. കേരള കേന്ദ്ര സർവകലാശാല associate professor doctor Padmesh Pillai, medical officer doctor Anju Ramachandran എന്നിവർ ക്ലാസുകൾ കൈകാര്യം ചെയ്തു. ആയുർവേദ ഡിപ്പാർട്ട്മെന്റ് ജീവനക്കാർ കലാപരിപാടികളും അവതരിപ്പിച്ചു. ആയുർവേദത്തിന്റെ പ്രചരണാർത്ഥം നടത്തിയ പോസ്റ്റർ മത്സരത്തിലെയും റീൽസ് മത്സരത്തിലെയും വിജയികൾക്കുള്ള സമ്മാനങ്ങളും എംപി വിതരണം ചെയ്തു. ദിനാചരണ ഭാഗമായി സംഘടിപ്പിച്ച വിളംബര ജാഥ കാഞ്ഞങ്ങാട് നഗരസഭാ chairperson K V Sujatha teacher flag off ചെയ്തു. കോളേജ് വിദ്യാർത്ഥികളുടെ ഫ്ളാഷ് മോബും അരങ്ങേറി. News bureau, Kanhangad.